കോഴിമുട്ടകൾ എന്ന് പറഞ്ഞാൽ സൂരജ് കുമാർ എന്ന യുവാവിന് ജീവനാണ്. ഓംലെറ്റോ ബുൾസൈയോ ഉണ്ടാക്കി കഴിക്കാനല്ല ഈ വ്യഗ്രത. കോഴിമുട്ടയിൽ ചെറിയ സുഷിരമിട്ട് തോടിനകത്ത് മനോഹര ചിത്രങ്ങൾ വരച്ച് വിസ്മയിപ്പിക്കാനാണ് സൂരജ് കോഴിമുട്ടകൾ ഉപയോഗിക്കുന്നത്.
വരയിൽ സൂരജിനോട് മുട്ടാൻ പറ്റില്ല. കാരണമെന്താണെന്നോ? നിങ്ങൾ വലിയ ചിത്രകാരനായിരിക്കാം, പക്ഷേ സൂരജിനോളം ക്ഷമ ഉണ്ടാവണമെന്നില്ല. അത് തന്നെ. സൂരജിന്റെ ചിത്രരചനയുടെ ചേരുവകൾ കേട്ടോളൂ. മുട്ട ഒരെണ്ണം, ഈർക്കിൾ ഒരെണ്ണം, സിറിഞ്ച് സൂചിയില്ലാത്തത് ഒരെണ്ണം. ഇവയാണ് ആ ചേരുവകൾ. മുട്ടയുടെ പുറത്ത് ഈർക്കിൽ മാത്രം കടത്താൻ വലിപ്പമുള്ള 2.5 മില്ലിമീറ്റർ മാത്രം വലിപ്പമുള്ള കുഞ്ഞു സുഷിരമിട്ട ശേഷം സൂചിയില്ലാത്ത സിറിഞ്ച് ഉപയോഗിച്ച് ഇതിനുള്ളിലെ വെള്ളയും ഉണ്ണിയുമൊക്കെ വലിച്ച് പുറത്ത് കളയുന്നു. അതേ സിറിഞ്ച് ഉപയോഗിച്ച് മുട്ടയ്ക്കകത്തേക്ക് വെള്ളം പമ്പ് ചെയ്ത് കഴുകിയെടുക്കുന്നു. വെയിലത്ത് വെച്ച് മുട്ട ഉണക്കിയെടുക്കുന്നു. ഈർക്കിൽ മഷിയിൽ മുക്കി മുട്ടയുടെ ഉള്ളിലെ മറുപ്രതലത്തിൽ ചിത്രം വരയ്ക്കുന്നു. ഈർക്കിൽ കടന്നുപോകുന്ന സുഷിരങ്ങളിലൂടെ മാത്രമേ ഉള്ളിലെ ക്യാൻവാസിലേക്ക് നോക്കുവാൻ കഴിയൂ. ഒരു ചിത്രം പൂർത്തിയാക്കാൻ 7 മണിക്കൂർ ഈ സുഷിരത്തിലൂടെ നോക്കി വരയ്ക്കേണ്ടി വരും.
എഗ് ആർട്ട് ശരിക്ക് ചിത്രകല പഠിച്ചിട്ടൊന്നുമില്ല. എങ്കിലും വളരെ ചെറുപ്പത്തിൽ ഒരു ഏകദേശം ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഡൈജസ്റ്റ് ബുക്ക്, അതിലൊരു ചിത്രം കണ്ടിരുന്നു. അപ്പോൾ അതിന്റെ ഒരു സൈഡിൽ ഒരു എഗ്ഗുണ്ട്, മറ്റൊരു സൈഡിലൊരു ചിത്രമുണ്ട്. അപ്പോൾ ഞാൻ അന്ന് ചിന്തിച്ചത് ഈ എഗ്ഗിന്റെ ഉള്ളിലായിരിക്കാം ഈ ചിത്രമെന്ന് ചിന്തിച്ചു. അങ്ങനെ അന്നൊന്നും ട്രൈ ചെയ്തില്ലെങ്കിലും ഏകദേശം ഒരു 10-ാം ക്ലാസ് പഠനം ആ സമയത്താണ് ഇത് ട്രൈ ചെയ്ത് തുടങ്ങിയത്. ഇത് കഴിഞ്ഞ് പിന്നീട് എല്ലാവരും ചോദിച്ചു തുടങ്ങി, എന്താ അടുത്ത പരിപാടി എന്ന് ചോദിച്ചപ്പോഴാണ് ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ള ഈ ഒരു ഡൈജസ്റ്റ് ബുക്കിലെ ഈ ഒരു സംഭവം വീണ്ടും ട്രൈ ചെയ്തു. കുറച്ചൊക്കെ പരാജയപ്പെട്ടു. പിന്നെ വിജയത്തിലോട്ട് എത്തി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അത് കൂടുതൽ കൂടുതൽ വരയ്ക്കാനുള്ള താല്പര്യങ്ങൾ വന്നു തുടങ്ങി. ഓരോ ചിത്രം വരച്ച് പൂർത്തീകരിക്കുമ്പോഴും കൂടുതൽ കൂടുതൽ വരയ്ക്കാനുള്ള ഒരു ഊർജം കിട്ടിത്തുടങ്ങി.
ചിത്രം കാണണമെങ്കിൽ നാം ഈ സുഷിരത്തിലൂടെ ഉള്ളിലേക്ക് നോക്കേണ്ടി വരും. രാഷ്ട്ര നേതാക്കൾ, കലാകായിക താരങ്ങൾ, ചലച്ചിത്ര താരങ്ങൾ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങി 75-ഓളം പേർ ചിത്രങ്ങളായി മുട്ടയ്ക്കുള്ളിൽ ഒളിച്ചിരിക്കുന്നു. വടക്കാഞ്ചേരി ചൂൽപ്പുറത്ത് പരേതനായ CP കുമാരന്റെയും SK സുമിത്രയുടെയും 3 ആൺമക്കളിൽ ഇളയവനാണ് സൂരജ്. 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പൂജാമുറിയിലുള്ള ദൈവങ്ങളെ അതേപടി ചുമരിലേക്ക് പകർത്തി. 9-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു കടുകുമണി പരീക്ഷണം നടത്തി. ഒരു കടുകിനെ 714 കഷ്ണമാക്കി ചെറുതാക്കിയതിനുള്ള റെക്കോർഡ് ഇപ്പോഴും സൂരജിന്റെ പേരിലാണ്. പിന്നീട് 16-ാം വയസ്സിലാണ് എഗ് ആർട്ടിന് തുടക്കം കുറിച്ചത്. ഇതുവരെ 75ഓളം മുട്ടകളിൽ വരച്ചു. ചലച്ചിത്ര മേഖലയിലെ കലാസംവിധാന സഹായിയാണ് സൂരജ്.